നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിലവിൽ Manchester City ക്ക് വേണ്ടിയാണ് പോർച്ചുഗീസ് സൂപ്പർ താരമായ Matheus Nunes കളിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ അദ്ദേഹം ഇംഗ്ലീഷ് Premier League ക്ലബ്ബായ വോൾവസിൻ്റെ താരമായിരുന്നു. അവിടെ നിന്നായിരുന്നു Manchester City അദ്ദേഹത്തെ സ്വന്തമാക്കിയത്. കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്കിൽ പോർച്ചുഗൽ ദേശീയ ടീമിൽ ഇടം നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. അതേ തുടർന്ന് താരം ഒഴിവ് ചിലവഴിക്കാൻ വേണ്ടി തൻ്റെ സുഹൃത്തുക്കൾക്കൊപ്പം മാഡ്രിഡിലായിരുന്നു എത്തിയിരുന്നത്. അവിടുത്തെ ഒരു നൈറ്റ് ക്ലബിലായിരുന്നു അദ്ദേഹം ചിലവഴിച്ചിരുന്നത്. എന്നാൽ അന്നേ ദിവസം അദ്ദേഹം അറസ്റ്റിലാവുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് കുറച്ച് സമയം താരത്തിന് ജയിലിൽ കിടക്കേണ്ടി വന്നു. ജാമ്യം ലഭിച്ചതിന് ശേഷം താരം പുറത്തിറങ്ങുകയായിരുന്നു. പ്രമുഖ സ്പാനിഷ് മാധ്യമമായ എൽ മുണ്ടോയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്താണ് ന്യൂനസിന് സംഭവിച്ചത് എന്നുള്ള കാര്യം കൂടി ഇവർ വിശദീകരിക്കുന്നുണ്ട്. ഫോൺ മോഷ്ടിച്ചതിൻ്റെ പേരിലാണ്, അതല്ലെങ്കിൽ ഫോൺ തട്ടിപ്പറിച്ചതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിന് ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുള്ളത്. എന്തെന്നാൽ വാഷ്റൂമിൽ വെച്ചുകൊണ്ട് ഒരു മധ്യവയസ്കനായ വ്യക്തി ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോ അദ്ദേഹത്തിൻ്റെ അനുമതി കൂടാതെ എടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇത് മാത്യൂസ് ന്യൂനസിന് ഒട്ടും പിടിച്ചിരുന്നില്ല. തുടർന്ന് ആ ഒരു വ്യക്തിയുടെ ഫോൺ Matheus Nunes തട്ടിപ്പറിച്ച് എടുക്കുകയായിരുന്നു. ആ ഒരു ഫോൺ ന്യൂനസ് കൈവശം വെക്കുകയും ചെയ്തു. ഇതോടുകൂടി ആ ഒരു മധ്യവയസ്കനായ വ്യക്തി പോലീസിനെ പരാതിയുമായി സമീപിച്ചു. തുടർന്ന് താരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. അങ്ങനെ ജാമ്യം ലഭിക്കുന്നത് വരെ കുറച്ച് സമയം ജയിലിൽ അദ്ദേഹത്തിന് കിടക്കേണ്ടി വന്നു എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ മാസം നടന്ന ഒരു സംഭവമാണ്, അതാണ് ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിലവിൽ മാഞ്ചസ്റ്റർ സിറ്റിക്കൊപ്പം തന്നെയാണ് Matheus Nunes ഉള്ളത്. Premier League ഇൽ മൂന്ന് മത്സരങ്ങൾ കളിച്ച താരം ഒരു അസിസ്റ്റ് ഇതിനോടകം സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.